Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? നല്ല ഒരു ഷാർപ്പ് ഫോള് കിട്ടിയിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു അല്ലേ? ഇന്നത്തെ എന്റെ ട്രേഡിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എന്റെ ബൈ ലെവലാണ് ആക്റ്റീവ് ആയത്. ആൻഡ് ആ ബൈ ലെവലിൽ ഒരു കൊട്ട് ഞാൻ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. പിന്നെ ട്രേഡിനെ കുറിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ആൻഡ് വന്ന ക്യാൻഡിൽ ഇപ്പം നമ്മൾ സെൽ ലെവലിലേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻഡിലും അത്ര നല്ലൊരു ക്യാൻഡിലായിരുന്നു. നല്ല ക്യാൻഡിലാണെന്ന് പറഞ്ഞാൽ അല്ലെന്ന് പറഞ്ഞാൽ മോശം ക്യാൻഡിൽ എന്നുള്ള അഭിപ്രായമല്ല, വലിയൊരു ക്യാൻഡിലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവിടെ എസ് എല്ലും കാര്യങ്ങളും സെറ്റ് ആവില്ല. എസ് എല്ലും കാര്യങ്ങളും സെറ്റ് ആയാലും പിന്നെ എനി ചാൻസ് അതും പോയിട്ട് എസ് എൽ അടിച്ചു കഴിഞ്ഞാൽ ഇന്നലെ ഉണ്ടാക്കിയ പ്രോഫിറ്റ് തീർക്കുന്ന രീതിയിലായിരിക്കും ഈ പരിപാടി ഉണ്ടാവുക. പിന്നെ എന്തിനാ ഈ പണിക്ക് നിൽക്കുന്നത്? നമ്മൾ ഇന്നലെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇന്ന് അതിന്റെ പകുതി കളഞ്ഞിട്ടുള്ളൂ. നാളെയും കളയാനാണെന്നുണ്ടെങ്കിൽ നാളെ കൊടുക്കാനുള്ള പ്രോഫിറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്ത് തന്നെ കൊടുത്തു. കിട്ടിയ കാ പൂജ്യം കാ പോയ കാ പൂജ്യം കാ എന്ന് പറഞ്ഞാൽ മിണ്ടാണ്ടിരുന്നാൽ മതി. അത് മറ്റേതാണെന്നുണ്ടെങ്കിൽ പോയ കാ അക്കൗണ്ടിലെ ഫുള്ള് കാ എന്ന് പറയേണ്ടി വരും. അപ്പം ഈ വക പരിപാടികളൊന്നും ഞാൻ അങ്ങനെ അത്ര അത്ര ഭീകരമായിട്ട് കൊണ്ടു നടക്കാറില്ല. And when it comes to market, മാർക്കറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് bank nifty അറൗണ്ട് വന്നിട്ട് 52,000-ൽ ക്ലീൻ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇന്നലെ മാർക്കറ്റ് അനാലിസിസ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയായിരുന്നു അത്. ആൻഡ് ഇനിയിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ലെവൽ തന്നെയായി, ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ലെവലിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് സെല്ലറുടെ ടെറിട്ടറിയാണ്. ലാസ്റ്റ് ടൈം ഭീകരമായിട്ടുള്ള ബൈയിങ് വന്നിട്ടുള്ള പോയിന്റാണ്. ആ ബൈയിങ്ങിനെയും ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് അതിന്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഇനി 52,000 എന്നുള്ള ഒരു ഹഡിലാണ്. ആ ഒരു ഹഡിലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള ഫോള് കാണാൻ പറ്റും. ആൻഡ് ലാസ്റ്റ് ടൈം നല്ല ബൈയിങ് വന്നു എന്ന് പറഞ്ഞപ്പം ഞാനും ആലോചിച്ചു, ലൈക്ക് സി നമ്മൾ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യമുണ്ട്, FIIs positions പിന്നെ ലൈറ്റ് ചെയ്യും എന്നുള്ളത്. അപ്പം ഇനി ഇപ്പം ഈ ഒരു പോയിന്റിൽ നിന്ന് ഡിസ്കൗണ്ട് പ്രൈസ് എന്നുള്ള രീതിയിലൊരു ബൈയിങ് വന്നാലേ ഉണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ടുള്ളൊരു ബൈയിങ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. കാരണം ഈ ഒരു വെക്കേഷൻസും കാര്യങ്ങളൊക്കെ കഴിയുന്നത് വരെ അത്ര അഗ്രസീവായിട്ടുള്ളൊരു പാർട്ടിസിപ്പേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു അപ്പം നമുക്കതൊന്നും പറയാൻ പറ്റില്ല, നമുക്കതൊന്നും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പരിപാടിയാണല്ലേ. ലൈക്ക് FIIs വെക്കേഷനോ കാര്യങ്ങളോ പോയാലും DIIs അങ്ങനെ പോകില്ല. DIIs എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരാണ്, അവരവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് വെക്കേഷൻസും കാര്യങ്ങളൊക്കെ കുറവല്ലേ. അപ്പം നോക്കാം, നമുക്ക് കണ്ടറിയാം. എന്തായാലും 52,000 എന്നുള്ള ലെവലിന്റെ താഴെ നമ്മൾ എന്തായാലും വീക്ക് തന്നെയാണ്. മാർക്കറ്റ് എന്തായാലും നല്ല വീക്ക്നെസ് തന്നെ കാണിക്കും. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. ചാർട്ടിലേക്ക് പോയിട്ട് ക്വിക്കായിട്ടൊന്ന് പിന്നെ ബിഗർ പിക്ചറിൽ എന്താ നടക്കണമെന്ന് നോക്കാം. ആൻഡ് അതിനുശേഷം ചാർട്ടിലേക്ക് പോയിട്ട് പിന്നെ നാളത്തേക്കുള്ള പ്ലാനുകൾ എന്തായിരിക്കണം, എഗെയിൻ ബ്രേക്ക് ഡൗണോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ പ്ലാൻ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. നമുക്ക് ആദ്യം ഈ ഒരു പിന്നെ ഡ്രോയിങ്സിലേക്ക് ഒന്ന് ഹൈഡ് ചെയ്തിടാം. എന്നിട്ട് ഡെയിലി ടൈം ഫ്രെയിം പിക്ചറിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് ക്വിക്കായിട്ടൊന്ന് നോക്കിയിട്ട് വരാം. സി, ഇപ്പം ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ nifty യിൽ കാണുന്ന സിനാരിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാസ്റ്റ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആവും എന്നുള്ളത് അല്ലേ? സോ ഓൾമോസ്റ്റ് ലോവർ ലെവലിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് ബയ്യിങ് വന്ന പോയിന്റ് ഇവിടുന്ന് തെറിച്ചു പോയിട്ടുള്ള മാർക്കറ്റാണ്. ആ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഈ ഒരു ലെവലിൽ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഹഡിൽ വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 23,920 എന്നുള്ള ലെവലാണ്. 920 ആൻഡ് 900 എന്നുള്ള ലെവലാണ്. സി, ഇന്നലെ നമ്മൾ ബ്രേക്ക് ഔട്ട് നടന്ന പോയിന്റിൽ ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബ്രേക്ക് ഔട്ട് ഓക്കെ ആയിരുന്നു. 24,500-ന്റെ അടുത്തുള്ള ബ്രേക്ക് ഔട്ടിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ആ ഒരു സിംഗിൾ ക്യാൻഡിൽ 100 പോയിന്റ് വന്നതുകൊണ്ടാണ് അവിടെ കാര്യങ്ങളൊക്കെ പണി പാളിയിട്ടുള്ളത്. അതേപോലെ ഇവിടുന്നും ഇവിടെ ഉണ്ടാവുന്നത്, അതായത് പിന്നെ 24,000-നെ ബ്രേക്ക് ചെയ്യുന്ന ക്യാൻഡിൽ ഒരു 100 പോയിന്റിനെക്കാട്ടിലും വലിയൊരു ക്യാൻഡിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പ്രീമിയം അതിഭീകരമായിട്ട് സ്പൈക്ക് ആവും. എഗെയിൻ മാർക്കറ്റ് താഴത്തേക്കിനെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. 23,400 ആൻഡ് അതിനുശേഷം നമുക്ക് 23,200 എന്നുള്ള ലെവലൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. സോ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ അടുത്തായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്. If market ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലെവൽ എന്ന് പറയുന്നത് പിന്നെ 24,200 എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം 24,000 എന്നുള്ളതാണ്. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ലെവൽ വരെയൊക്കെ മാർക്കറ്റ് വരാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ nifty യിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ nifty യുടെ nifty ബാങ്കിൽ, nifty ബാങ്ക് നിൽക്കുന്നത് ഏകദേശം ഒരു പിന്നെ കൺസോൾട്ടേഷൻ റേഞ്ചിൻ്റെ അടുത്താണ്. അതായത് പിന്നെ 52,000 എന്നൊക്കെ പറയുന്നത് മാർക്കറ്റിലൊരു ചെറുതായിട്ടൊന്ന് കൺസോൾട്ടേഷൻ റേഞ്ചായിട്ട് കാണിക്കാൻ സാധ്യതയുണ്ട്. ബട്ട് 51,700 750 എന്നുള്ള ലെവലിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ഹോൾഡ് വരാൻ പോകുന്നത് 51,000 എന്നുള്ള ലെവലിലാണ്. 51,000 താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മേജർ ലെവൽ വരാൻ പോകുന്നത് 50,050 അല്ലെങ്കിൽ പിന്നെ 49,700 എന്നുള്ള റേഞ്ചിലേക്കായിരിക്കും. ആ റേഞ്ചിലൊക്കെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഒരു സെല്ലിംഗ് പ്രഷർ അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവൽസ് എല്ലാം തന്നെ നമുക്ക് വരും ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും ഒന്ന് പിന്നെ നമ്മുടെ intraday അനാലിസിസിലേക്ക് തന്നെ പോവാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരും പോലെ വരട്ടെ എന്ന് നമ്മളെന്തായാലും ഇവിടെ ഉണ്ടല്ലോ. ഓക്കെ, സോ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ്, ഈ ഒരു രണ്ട് ലെവലിനെ തന്നെ ഞാൻ എടുക്കാൻ പോകുന്നത്. ലാസ്റ്റ് ഒരു പിന്നെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് 52,000 എന്നുള്ള ലെവലാണ്. 52,000 താഴെ ഒരു ശകലം താഴത്തേക്ക് മാറ്റി ഞാനൊരു 950 എന്നുള്ള ലെവലിന് എടുക്കുകയാണ്. ജസ്റ്റ് ഒരു ബഫറിനെ, ഒരു ട്രാപ്പ് ആവാനുള്ള ഏരിയനെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. സോ ഈ രണ്ട് റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നാളത്തേക്കുള്ള ട്രേഡ് വരാൻ പോകുന്നത്. ഈ ലെവലിനൊന്നും ഞാൻ മാർക്ക് ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു രണ്ട് സൈഡിലും ഇന്ന് ബൈയിങ്ങിലേക്കുള്ള ട്രേഡ് ആക്റ്റീവ് ആയിട്ടുണ്ട്. അതിനുശേഷം താഴത്തേക്കുള്ള ലെവൽ ആക്റ്റീവായി എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്ന് നമ്മൾ പറഞ്ഞ ലെവലിൽ ഫസ്റ്റ് ഒരു SL വന്നിട്ടുണ്ടാവും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു ടാർഗറ്റും വന്നിട്ടുണ്ടാവും. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ നിരത്തി പിടിച്ച് ട്രേഡ് എടുക്കുക എന്നുള്ള പരിപാടി എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റ ട്രേഡ് മാത്രമേ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ അത് കഴിഞ്ഞിട്ട് ആ SL വാങ്ങിച്ച് മിണ്ടാതെ പോയി എന്നുള്ളതാണ്. സോ പിന്നെ 950 എന്നുള്ള ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. 950യുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത റൗണ്ട് ഓഫ് സെൽ ഓഫ് ട്രിഗർ ആയി കഴിഞ്ഞാൽ വരാൻ പോകുന്ന ലെവലുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ബ്രൂട്ടലായിട്ടുള്ള വരവുമായിരിക്കും. 950-ന് താഴെ 6 700 എന്നുള്ള ലെവലിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 475 ആൻഡ് അതിനുശേഷം 650 എന്നുള്ള ലെവലിലേക്കുള്ള മാർക്കറ്റിൽ മൊമെൻറ്റം കാണാൻ പറ്റും. ബട്ട് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ 950-നെ ഒറ്റയടിക്ക് ബ്രേക്ക് ചെയ്യുമോ അതോ അതിനകത്തൊരു ട്രാപ്പ് കാണിക്കുമോ എന്നുള്ള കാര്യം മാത്രമാണ്. സോ 950-നെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് SL എടുത്തിട്ട് കോസ്റ്റിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് പിന്നെ അടുത്ത ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന പോയിന്റ് ബ്രേക്ക് ആകുമ്പം ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. സസ്റ്റെയിൻ ആവുകയാണ്, ഫോൾ ആകുകയാണെന്നുണ്ടെങ്കിൽ let it be, ചെറിയ ക്വാണ്ടിറ്റിയിലും പ്രോഫിറ്റ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മുകളിലേക്ക് പോയിട്ട് പിന്നെ ആ ലെവലിനെ ക്ലോസ് ചെയ്യാൻ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പിന്നെ ക്വാണ്ടിറ്റിനെ ആഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു രീതിയിലായിരിക്കണം നാളെ nifty ബാങ്കിലേക്ക് നമ്മളുടെ അപ്രോച്ച് ഉണ്ടാവേണ്ടത്. ആൻഡ് നാളെ നമ്മുടെ പിന്നെ nifty യുടെ എക്സ്പയറി ആണ്. സോ nifty യുടെ എക്സ്പയറി ആയതുകൊണ്ട് അത്ര ഭയങ്കര ഒരു മൂവ് ഞാൻ സത്യം പറഞ്ഞാൽ nifty യിൽ പ്രതീക്ഷിക്കുന്നില്ല. Let it be, നോക്കാം നമുക്ക്. എന്തായാലും ഇവിടെ ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 160 എന്നുള്ള ലെവലിനെയാണ്. 160, 150 നമുക്ക് വാച്ച് ചെയ്യാം അല്ലേ? 150 എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 250 എന്നുള്ള ലെവലും കൂടിയായിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് എക്സ്പയർ റിലേറ്റഡ് മൂവുകൾ കിട്ടുക. സോ ഏറ്റവും നല്ല എക്സ്പയറി ആയിട്ട് മാറാൻ പോകുന്നത് if market ഈ റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇവിടുന്ന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു രസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം പിന്നെ ഇത്രയും 2 ദിവസത്തെ അഗ്രസീവ് സെല്ലിംഗ് ആയതുകൊണ്ടേ നല്ല സെല്ലേഴ്സിന്റെ പൊസിഷൻസ് ഉണ്ടാവും. ആൻഡ് മാർക്കറ്റിന്റെ ഓവറോൾ സെൻറ്റിമെൻറ്റ് കൂടി വീക്ക് ആയതുകൊണ്ടേ സെല്ലേഴ്സ് ചാടി കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നും പറഞ്ഞാൽ അങ്ങോട്ട് തെറിച്ച് പോകും. ആൻഡ് ഞാൻ അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത് വേറൊരു കാരണം കൂടി മുമ്പിൽ വെച്ചിട്ടാണ്. ഇത്ര നല്ലൊരു സെല്ല് വന്നതുകൊണ്ട് കോൾ സൈഡിലെ പ്രീമിയം ഓൾമോസ്റ്റ് പിന്നെ സീറോ സീറോ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് നെഗ്ലിജിബിൾ ആയിരിക്കും. ബട്ട് ഈ ഒരു സമയത്ത് പുട്ട് സൈഡിൽ പ്രീമിയം ഉണ്ടാവും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രസമുണ്ടാവും. ബാക്കി നിങ്ങൾക്ക് ഊഹിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. 50 to 24,000 എന്നുള്ള ലെവൽ വരെ ആൻഡ് 24,000 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, 950 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ലെവലിനെ പിന്നെ പ്ലേസ് ചെയ്യാന്നുള്ളതാണ്, താഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് വെക്കാം എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ nifty ഫിൻ സർവീസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് വേണ്ടി വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ, nifty ഫിൻ സർവീസ് നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ്, ഈ ഒരു ലെവലിനാണ് ഞാൻ നാളത്തേക്ക് എടുക്കാൻ പോകുന്നത്. 275 or 280 എന്നുള്ള ലെവൽ. On the lower side ഞാൻ എടുക്കാൻ പോകുന്നത് പിന്നെ 140 എന്നുള്ള ലെവലും കൂടി ആയിരിക്കും. സോ ഈ രണ്ട് ലെവലിലും വാച്ച് ചെയ്യുക. അതിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് നല്ല മൊമെൻറ്റങ്ങൾ ഉണ്ടാവുക. Again, when it comes to Nifty mid cap, mid ക്യാപ്പിൽ നാളത്തേക്ക് ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു രണ്ട് ലെവൽസിന് തന്നെയാണ്. ആൻഡ് 13,000 എന്നുള്ള ലെവലിലാണ്. 13,000 താഴെ മുകളിലായിട്ടായിരിക്കും നാളെ മൊമെൻറ്റങ്ങൾ ഉണ്ടാവുക. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് HDFC ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലായിരുന്നു. ആ ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. So as of now 1820 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1820യുടെ താഴെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ് നെഗറ്റീവ് ഇമ്പാക്റ്റിൽ മാത്രം ട്രീറ്റ് ചെയ്യുക. ഓവർ ബുള്ളിഷ് ആവൂല എന്നാണ് എൻ്റെ വ്യൂ. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം നമുക്ക്. And when it comes to ICICI Bank നമുക്ക് 1320 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1320 താഴെയാണെന്നുണ്ടെങ്കിൽ സൈഡ് വേസ് ടു നെഗറ്റീവ് എന്നുള്ള ലെവലിൽ പ്ലാൻ ചെയ്യുക. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ടത് 1775 എന്നുള്ള ലെവലാണ്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ട് ഡിക്ലൈൻ ആയിട്ടുണ്ട്. സോ ആസ് ഓഫ് now ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് വരാൻ പോകുന്നത് 1115 എന്നുള്ള ലെവലിലാണ്. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ level of round of selling കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് ഇൻഫി ജസ്റ്റ് ഒന്നൊരു പോസിറ്റീവായി ക്ലോസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ബട്ട് TCSും റിലയൻസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് 1960 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെ ചെറുതായിട്ടൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇനീഷ്യലി ഒരു ബ്രേക്ക് ഔട്ടും കാര്യങ്ങളും കാണിച്ചിരുന്നുണ്ടെങ്കിലും പിന്നെ ഇത് റിവേഴ്സ് ആവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായി. ആൻഡ് ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ വരുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4300 എന്നുള്ള പോയിന്റാണ്. ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ ഇത് തന്നെയാണ്. 21265 എന്നുള്ള ലെവലാണ്. ഇതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് വ്യൂ തന്നെയായിരിക്കും എനിക്ക് ഉണ്ടാവുക. ബട്ട് മേജർ സപ്പോർട്ട് വരാൻ പോകുന്ന പോയിന്റ് 1240 എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിനെയും നാളത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.